അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മ അതാ സിനാനെ വിളിക്കുന്നു. മോനെ സിനാൻ. ശരിക്കും അറബിയുമ്മയുടെ ആ ശബ്ദം കേട്ട് സിനാന് ഒരു നിമിഷം അല്ലാ റബ്ബേ, അറബിയുമ്മ, മോനെ എവിടെ മോൻ, സുഖമല്ലേ? അൽഹംദുലില്ലാ. എവിടെ മൊഹ്സി? അവള് അവിടെ ഉണ്ട്, കിച്ചണിലാണ്. ഓഹോ, അല്ല എന്തൊക്കെയുണ്ട്, സുഖമല്ലേ പൊന്നുമോനെ? അൽഹംദുലില്ലാ, റാഹത്താണ് അറബിയുമ്മ. നിങ്ങളിപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ഞങ്ങള് ആ തറവാട്ടിൽ തന്നെയാണ്. ഓ, മാളിയേക്കൽ തറവാട്ടിൽ അല്ലേ? അതെ. അല്ല, എന്താ ഉമ്മയുടെ വിശേഷങ്ങൾ? ഉമ്മയുടെ സ്ഥിതിഗതികൾ ആലോചിച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം പരിതാപകരമായൊരവസ്ഥയാണ്. ഉമ്മയ്ക്ക് അധികം പ്രായമായിട്ടോ ഒന്നുമല്ല, എങ്കിലും ഉമ്മയുടെ ബുദ്ധിക്ക് വല്ലാതെ മോശം വന്നിട്ടുണ്ട്. അതെ, ഞങ്ങളെ പോലും തിരിച്ചറിയാത്ത സ്ഥിതിയിലായിരുന്നു ഉമ്മയുടെ കാര്യങ്ങൾ. ഞങ്ങൾ ഉമ്മയെ കണ്ടുപിടിച്ച് എന്തൊക്കെ തന്നെയാലും ഇവിടെ എത്തിച്ചു. പക്ഷേ ഉമ്മക്ക് പഴയതൊന്നും ഓർമ്മയില്ല. എന്നോട് ചോദിക്കുക നീ ഏതാ, ഉപ്പയോട് ചോദിക്കണം നീ ഏതാ. അങ്ങനെ ഓരോ സംസാരങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. അതെ, ഉമ്മ ഒരു കാലത്ത് ഒരുപാട് വേണ്ട മോനെ പറയണ്ട, ശരിയാണ്. ഒരു കാലത്ത് നമ്മൾ ആരൊക്കെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ശിക്ഷ ദുനിയാവെന്ന് കിട്ടുന്നതിൻ്റെ ഒരുപാട് ഉദാഹരണം നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? എന്തൊക്കെ തന്നെയാലും ഉമ്മാക്ക് ഉമ്മയുടെ എല്ലാ ദോഷങ്ങളും പടച്ച റബ്ബ് പുറത്തു തരട്ടെ. അതെ അറബി ഉമ്മ, എനിക്ക് എന്നെ വരെ പുറത്താക്കിയതാണ് എൻ്റെ ഉമ്മ. അതെ, മറ്റൊരു പെണ്ണിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനും ഷാഹിന, ഒന്ന് ആലോചിച്ചൂടാ, എൻ്റെ പെണ്ണിൻ്റെ ഗർഭം ഇല്ലാതാക്കുവാനും. മോനെ സാരമില്ല, എന്തൊക്കെ തന്നെയാലും ഉമ്മാക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അറബി ഉമ്മ, പൊന്നു മോനെ, ഞാൻ വിളിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ലായിരുന്നു. അറബി ഉമ്മ, അത് എന്തിനായിരുന്നു? അതെ, തലാലിൻ്റെ കല്യാണമുണ്ട്. ഒരു നിമിഷം സിനാന് അല്ലാ മാഷാ അല്ലാ, സത്യമായിട്ടും അതെ മോനെ, തലാലിൻ്റെ കല്യാണം റെഡിയായിട്ടുണ്ട് ഇൻഷാ അല്ലാ മാഷാ അല്ലാ. ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഞങ്ങൾക്കെല്ലാം അറബിയുമ്മ നല്ലൊരു ജീവിതം നൽകി. അതെ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അറബിയുമ്മ നിങ്ങളുടെ അരികിലെത്തിയപ്പോഴാണ് ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത് സമാധാനത്തോടെ. അതുവരെയും ഞങ്ങളുടെ കാര്യങ്ങളിൽ വളരെയധികം പ്രയാസമായിരുന്നു, വിഷമമായിരുന്നു. അല്ലാ, സത്യമായിട്ടും അവനെ വിതുമ്പിപ്പോയി. അതെ ഉമ്മ, എന്നാണ് മോനെ? അത് ഡേറ്റ് ഫിക്സ് ആക്കിയിട്ടില്ല, പക്ഷേ നിങ്ങളൊക്കെ ഒരു 2-3 ദിവസം മുമ്പ് തന്നെ ഇവിടെ എത്തണം. എന്തായാലും ഈ ആഴ്ചക്കുള്ളിലുണ്ടാവും. ഉമ്മ, അത് ഞാൻ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് മുഹ്സിയാണ്, എങ്കിലും ഞാൻ വരും. ഉമ്മ, അവള് ഈ ഒരു അവസ്ഥയിൽ അവളെ, പൊന്നു മോനെ, മുഹ്സിക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അവൾ അവിടെ നിൽക്കട്ടെ. പിന്നെ മോന് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ വരണം. എന്തേ കാണാലോ, എല്ലാവർക്കും ഒന്ന് കണ്ണിറിയെ കാണാലോ മോൻ്റെ നിക്കാഹൊന്ന്. എന്താ? അറബിയുമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് സിനാൻ പറഞ്ഞു, അറബിയുമ്മ നിങ്ങൾ വിളിച്ചാലും ഞാൻ എങ്ങനെ വരാതിരിക്കുക? കാരണം എനിക്ക് അത്രക്കും എൻ്റെ ഒരവസ്ഥയിലെ, അതെ, എനിക്ക് നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയുന്നില്ല സത്യമായിട്ടും. ആ മോനെ, ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താണ് അത്? അജ്മൽ. അതെ, അതുവരേക്ക് മുഹ്സിനിയെ സംരക്ഷിച്ച അജ്മലിൻ്റെയും നിക്കാഹ് ആ കൂട്ടത്തിലുണ്ട്. മാഷാ അല്ലാ, ആണോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും രണ്ട് വിവാഹത്തിലും പങ്കെടുക്കാൻ ഞാൻ എത്തിയിരിക്കും അറബിയുമ്മ. മോനെ, അത് മുഹ്സിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടാവോ? തൽക്കാലം മുഹ്സിയെ അവരുടെ വീട്ടിലേക്ക് മോന് കൊണ്ടുപോയെന്ന് കൊടുക്കുവോ? ഉമ്മ, അത് അല്ല മോനെ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ വലിയൊരു വീട് പണിത് തന്നിരുന്നല്ലോ, ആ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ. എന്താ? അറബിയുമ്മ, അവളുടെ വീട്ടിലിപ്പോൾ സൗകര്യം കുറവാണ്. അതെന്താ മോനെ അങ്ങനെ? അത് ആ വീട്ടില് ഇപ്പൊ ആരൊക്കെയാണ് താമസിക്കുന്നത്? മോനെ, നീ പറയുന്നത് എന്തായി പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പേരിൽ എഴുതി തന്നല്ലേ അതൊക്കെ? അത് എന്താ അതങ്ങനെ? അത് അതെ, അവളുടെ ആങ്ങള രണ്ടാമതൊരു വിവാഹം കഴിച്ച് ആ പെണ്ണ് ഭയങ്കര സാധനമായിരുന്നു. അവളും അവളുടെ ആൾക്കാരും ആ വീട് അടക്കി പിടിച്ച് വെച്ചതാണ്. പിന്നെ ഓളെ ആങ്ങളിനെ അവിടുന്ന് പുറത്താക്കുകയും ചെയ്തു. ഓ, അവളുടെ ആങ്ങളെയോ? ഓ, കുറച്ച് വളരെയധികം സ്ട്രോങ് ആയിരുന്നല്ലോ. അവനൊക്കെ ഇപ്പോൾ റെഡിയായോ? ആ, അവനൊക്കെ പുറത്താക്കിയപ്പോൾ അവനൊക്കെ ഒരു പാവമായി കുറ്റബോധത്തോടു കൂടി ഉമ്മാൻ്റെ ചെറുകുടിലിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി അവിടെ ആകുമ്പോൾ ഇനിയിപ്പോൾ മോളങ്ങോട്ട്, ഇവിടെ അറബിയുമ്മ ഇഷ്ടം പോലെ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മോനെ, പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്. നിന്റെ ഉമ്മയുടെ അരികിൽ ബുദ്ധി ഉണ്ടെങ്കിലും ബുദ്ധി ഇല്ലാത്ത സമയത്തും അവിടെ അവളെ വെക്കുന്നത് ശരിയല്ല. ഒരിക്കൽ പോലും ഞാനിത് ആഗ്രഹിക്കുന്നില്ല. പകരം ഒരാളെങ്കിലും നിർത്തണം. പിന്നെ ഉപ്പാക്ക് എപ്പോഴും അവളെ നോക്കിയിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഒരിക്കലും സുഖമില്ലാത്ത ഉമ്മയുടെ അരികിൽ അവളെ നിർത്തുന്നത് ശരിയല്ല. പൊന്നുമോൻ ചെല്ല്, വിളിക്ക്, എന്നിട്ട് അവളെ വീട്ടിൽ കൊണ്ടാക്ക്. ഉമ്മ കൂടെ ഉണ്ടാകുമ്പോളേ അതിപ്പോൾ എത്ര ചെറ്റക്കുടിലാണെങ്കിലും കുഴപ്പമില്ല. മോൻ എത്രയും പെട്ടെന്ന് ഉമ്മയെ വിളിച്ച് അല്ലെങ്കിൽ അവിടെ നീ കൊണ്ടാക്കണം കേട്ടോ. ഒരാഴ്ചക്കാണെങ്കിലും എൻ്റെ പൊന്നു മോന് വാ. അവൾക്ക് കൂട്ടാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ടാണ്. അവളെയും കൂടി കൂട്ടുകയാണെങ്കിലേ ഇൻഷാ അല്ലാ വന്നിരിക്കും. ആ പിന്നെ മോനെ സിനാൻ, ആ പിന്നുണ്ടല്ലോ നമ്മുടെ അജ്മലിൻ്റെ ഉമ്മയും പെങ്ങളും ഇന്ന് ലാൻഡ് ചെയ്യും. ആണോ? മാഷാ അല്ലാ, എന്തായാലും ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ഞങ്ങൾ വരാൻ വേണ്ടി ശ്രമിക്കാം കേട്ടോ. എനിക്ക് അവളെയും കൂട്ടി വരാനാണ് ഇഷ്ടം. കാരണം എനിക്ക് അവളില്ലാതെ ജീവിക്കണ ഇഷ്ടമല്ല എൻ്റെ അറബി ഉമ്മ, സത്യമായിട്ടും. പൊന്നു മോനെ, അതിപ്പോൾ അതൊന്നും പ്രശ്നം ഉണ്ടാവില്ലമ്മ, ഞാൻ കൊണ്ടുവരാം അവളെ. എനിക്ക് അവളെ ഇട്ടിട്ട് ഇനി ജീവിക്കാൻ കഴിയൂല. ഒരുപാട് ഒരുപാട് ഒറ്റപ്പെട്ടതാണ് എൻ്റെ പെണ്ണ്, ഒരുപാട് കരഞ്ഞതാണ്. ഇനി അവളെ ഒറ്റപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവളുടെ പ്രസവം വരെ ഞാൻ എൻ്റെ അരികിൽ ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട്, കാരണം ഒരുപാട് വിഷമിച്ചതല്ലേ. ഇപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത് തന്നെ എങ്ങനെയാണ്? ഉമ്മാക്ക് സുഖമില്ലാതെ ആ ഒരു അവസ്ഥയിൽ അവിടെയും ഇവിടെയും കിടക്കുന്ന അവസ്ഥയായപ്പോഴല്ലേ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്. ഇനി പെങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പെങ്ങൾക്ക് ഇപ്പോഴും ഉമ്മായ ഒരു ഭയമാണ്. മോനെ സാരമില്ല, ഒരു കാലത്ത് ഉമ്മ അങ്ങനെ ആയെന്ന് കരുതിയിട്ട് കാലാകാലം അങ്ങനെ ആവില്ലല്ലോ. എന്നാൽ മുഹ്സി ഉമ്മാക്ക് അതാ കഞ്ഞി കൊടുക്കുകയായിരുന്നു. ഉമ്മ ഇത് കുടുക്കി, ഇതെന്താടി ഇതിൽ ഇജ്ജ് വിഷം കലക്കിക്കണോ? എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ തരുന്നത്? ഉമ്മ അല്ല ഉമ്മ, ഇത് കഞ്ഞിയാണ്, എല്ലാവർക്കും വെച്ച് ചോറിന് കുറച്ച് കഞ്ഞി എടുത്ത് തന്നതാണ്. എനിക്ക് വേണ്ടതൊന്നും. ആ ആ ആ എന്നെ കൊല്ലാനുള്ള പരിപാടിയല്ലേ? അത് ശരിക്കും ബുദ്ധിയില്ലാത്ത വർത്താനം. ആ നിമിഷം തന്നെ ഉമ്മ ആ ഒരു കഞ്ഞിപ്പാത്രം അതാ തട്ടിയിടുന്നു. പഠിച്ചോനെ അല്ലാ, പാവം ഉമ്മ ബുദ്ധിയില്ലാത്തതുകൊണ്ടല്ലേ. സിനാൻ ഫോൺ ചെയ്യുന്നതിനിടയിൽ അത് കേട്ടു. എന്താ എന്തു പറ്റി? അറബി ഉമ്മ. എന്നാ മോനെ ശരിട്ടോ, നിങ്ങൾ എങ്ങനെങ്കിലും വരാൻ നോക്കി. ഫോൺ കട്ട് ചെയ്തപ്പോഴേക്കും അതാ അവൻ, മുഹ്സി മുഹ്സി. അല്ലാ ഇതെന്താ? എന്താ ഉമ്മ ഇത്? അറിയില്ല, അവള് വിഷം കലക്കി കൊണ്ടുവന്നൊക്കെ എനിക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ഒഴിച്ചു. എന്താ ഉമ്മ? മുഹ്സി, ഞാൻ ഉമ്മക്ക് കഞ്ഞി ചൂടാറ്റി കൊടുക്കുമ്പോ ഒന്നും കഴിച്ചിട്ടില്ലേ, രാവിലത്തെ കടിയും തന്നെ കൊടുത്തപ്പോൾ എറിയാണ് ചെയ്തത്. അപ്പത് ഞാൻ കൊടുക്കട്ടെ വിചാരിച്ചപ്പോൾ എൻ്റെ മുഹ്സി ഈ വിട്ടു നിൽക്കണം കേട്ടോ, ഉമ്മ ബുദ്ധിയില്ലാത്തതാണ്, ഒന്നും കാട്ടാൻ മടിക്കൂല. പിന്നെ ഈ പ്രഗ്നൻ്റായി നിൽക്കണ ഈ സമയത്ത് നിന്റെ ശരീരത്തേക്ക് എങ്ങാനും അതെങ്ങാനും എറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അതെ, ഞാൻ കൊടുത്തോണ്ട് ഉമ്മാക്ക് കഞ്ഞി. എൻ്റെ പൊന്നുമോള് അല്ല എങ്ങനെ അവളവിടെ നിർത്തിപ്പോവും? എടാ അതെൻ്റെ പെണ്ണുങ്ങളാണോ? ഉമ്മ നിങ്ങൾക്കറിയില്ല മുഹ്സിയെ. ആ മുഹ്സിലെ ഈ എൻ്റെ മോനല്ലെങ്കിൽ? ഈ എൻ്റെ മോനല്ലല്ലോ, എൻ്റെ മോന് വേറെയാണല്ലോ. എൻ്റെ മോൻ നല്ല സുന്ദരനായിരുന്നു. എന്തുമ്മ ഞാൻ സുന്ദരനല്ലേ? നിങ്ങൾ എവിടുന്നോ വന്നതല്ലേ, നിങ്ങൾ എവിടുത്തുകാരാ? എന്ത് ഇങ്ങോട്ട് വന്നത്? ഇതിൻ്റെ വീടാണോ? ഇതിൻ്റെ വീടല്ലല്ലോ. അതാ ശരിക്കും മാനസിക നില നല്ലോണം തെറ്റിക്കണ്. പെട്ടെന്ന് ഉപ്പ അങ്ങോട്ട് വന്നു. എന്താ എന്താ റഷീദ? നിങ്ങളാരാ? നിങ്ങളെ പേരെന്താ? നിങ്ങൾക്ക് എന്നെ അറിയോ? റഷീദ എന്താ നിൻ്റെ കഥ? ഉപ്പ വേണ്ടൊന്നും പറയണ്ട. ഉമ്മാക്ക് പഴയ രീതിയിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വന്നതാണ്, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അതെ ശരിക്കും ഉമ്മ ഒരു മാനസിക രോഗിയായി മാറിയിരിക്കുന്നു. ഉപ്പ ഓൾ അനുഭവിക്കും, ഓള് അനുഭവിക്കട്ടെ, എന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയതാണ് ഓള്. അതെ, എൻ്റെ കുട്ടിയുടെ മോചനത്തിന് വേണ്ടി ഞാൻ കുറച്ച് പൈസ ചോദിച്ചിട്ട് ഓള് തന്നില്ല. ഇപ്പം എന്താ ഓൾക്കൊന്നും വേണ്ടേ? ഈ കണക്ക് ഇഷ്ടം പോലെയുള്ള സ്വത്തുക്കൾ, മുദ്രകൾ, ഈ വലിയ വീട് ഒക്കെ ഓളുടെ പേരിലാണ്ട് എഴുതി വെച്ചിരുന്നു. അതെ, ഞമ്മളൊന്നുമില്ലാത്തവൻ, ഞാനിത് ഗൾഫിൽ പോയി കഷ്ടപ്പെടുക. എന്താ? അതെ, ഓൾക്കത് ഉപ്പ വേണ്ട, എന്ത് ചെയ്യാം? ഉമ്മാൻ്റെ ബുദ്ധിമോശം കൊണ്ട് അങ്ങനൊക്കെ പറഞ്ഞു, ബുദ്ധിമോശം കൊണ്ട് അങ്ങനെ പറഞ്ഞു, ഇപ്പൊ ബുദ്ധിയും ഇല്ലാതായി. ഉപ്പയുടെ ആ ഒരു വാക്ക് കേട്ട് ഉമ്മ നോക്കുന്നുണ്ടായിരുന്നു. എന്താ നിങ്ങൾ പറയണത് രണ്ടാളും കൂടെ, എന്നെ കുറ്റം പറയാ? അത് കേൾക്കുമ്പോൾ ചിരിയും വരും. അതെ, ശരിക്കും ബുദ്ധിയില്ലാത്ത ഒരവസ്ഥയാണ് ഉമ്മാക്ക്. ഭക്ഷണത്തിനൊക്കെ ഓരോ കുറ്റം പറഞ്ഞുകൊണ്ടും അങ്ങനെയൊക്കെ. എന്നാൽ ഈ സമയം അതാ ഉപ്പയുടെ ഫോണിലേക്കും അറബിയമ്മ വിളിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ പറ്റും പോലൊക്കെ ചെയ്യാം. കാരണം ഒരുപാട് കാലം ബഷീർക്ക അവിടെ സേവനമനുഷ്ഠിച്ച ആളായിരുന്നു. പിന്നെ മാത്രമല്ല അറബിയമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സിനാനുമായുള്ള കല്യാണം അങ്ങനെ നടത്തിയതൊക്കെ. ഇൻഷാ അല്ലാ. മോനെ, സിനാനെ ഉപ്പ വിളിച്ചു. മോനെ, തലാലിൻ്റെ കല്യാണം റെഡി ആയിട്ടുണ്ടല്ലോ, നീ അറിഞ്ഞില്ലേ? ആ, എന്നെ വിളിച്ചിരുന്നു. മാഷാ അല്ലാ, നമുക്ക് പോകാല്ലേ? ഉപ്പ എങ്ങനെ പോവാ ഉമ്മാനെ രീതിയിൽ ഇവിടെ ഇട്ടിട്ട്? ഉമ്മ ഇത്രയും കാലം നമ്മളൊക്കെ ആട്ടി പഴിപ്പിച്ചില്ലേ? നിന്നെ ഇവിടുന്ന് ആട്ടി ഇറക്കി വിട്ടു, എൻ്റെ മോളെ ആട്ടി ഇറക്കി വിട്ടു, അങ്ങനെ ഓരോന്ന് കാട്ടിയില്ലേ? പിന്നെ ഇപ്പം ഞാൻ എന്താ ചെയ്യാ? തൽക്കാലം ആരെങ്കിലുമൊക്കെ നിർത്തേണ്ടി വരും, അല്ലാതെ എന്താ? നമുക്കിപ്പോൾ അറബി ഉമ്മ എന്ന് വെച്ചാൽ അവർ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒഴിവാക്കാൻ പറ്റില്ല. അവർ വിളിച്ചാൽ ഒരു അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ലല്ലോ. ആദ്യമായിട്ടൊരു സംഗതിക്ക് വിളിച്ചിട്ട് പോകാതിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു മോശമല്ലേ മോനെ? തീർച്ചയായും ഉപ്പ, നമുക്ക് പോകാം. അതെ, മുഹ്സിയോ? മുഹ്സിയെ കൊണ്ടുപോകണം, അതാണ് എനിക്ക് ആഗ്രഹം. ഇവിടെ ഇട്ടിട്ട് പൊന്നു മോനെ ഇവിടെ ഇട്ട് പോവല്ലേ, ഒന്നിനും മടിക്കാത്തതാണ്, സകലതും നശിപ്പിക്കും, പലതും ചെയ്യും. വേണ്ട, ഒരിക്കൽ പോലും മുഹ്സിയെ ഇവിടെ നിർത്തുന്നു എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾ വേറെ താമസിക്കണം എന്ന് തന്നെയാണ്. കാരണം മുഹ്സിക്ക് ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ച് കഷ്ടപ്പെട്ട വീടാണിത്. അതുകൊണ്ട് തന്നെ ഇനിയും അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്നാണ്. പക്ഷേ ഇപ്പം ഉമ്മാക്ക് സുഖമില്ലാത്ത സ്ഥിതിക്ക് അവൾ എല്ലാ ജോലികളും എടുക്കുന്നത് കാണുമ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പൊന്നു മോനെ, ഒരാളെ എങ്ങനെ നിർത്തണം, എന്തായാലും വേണ്ടില്ല, അവളെത്ര ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഉപ്പ, ഇപ്പം ഞാനുണ്ടല്ലോ, ഇപ്പം ഞാനും ഓളും കൂടി എല്ലാം ഹെൽപ്പ് ചെയ്ത് എടുക്കുന്നുണ്ട്. മോനെ, നിൻ്റെ ഉമ്മാനെ വിശ്വസിക്കാൻ പറ്റൂല ഒരിക്കലും. നിൻ്റെ ഉമ്മ ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിച്ചാൽ തന്നെ എന്താവും അറിയുന്നില്ല. ഓള് പഴയ രീതിയിലേക്ക് തിരിച്ചു വന്നാൽ നമ്മൾക്കൊക്കെ പണി കിട്ടും. അതാണ് എനിക്ക് ഭയം. അവളോട് അടുക്കാൻ തന്നെ എനിക്ക് ഭയം അതാണ് നിൻ്റെ ഉമ്മയോട്. കാരണം അത്രക്കും ബുദ്ധിമുട്ടാക്കിയതാണ്. അതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ ആരും. സിനാനെ, നീയാണ് നിൻ്റെ കുഞ്ഞിനെ കൊന്നതെന്ന് വരെ ഇവിടെ പറഞ്ഞു നടന്നിരുന്നതാണ്. അതിൻ്റെ പേരിൽ എത്ര എൻ്റെ കുട്ടി അനുഭവിച്ചു ഉപ്പ. സിനാൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതെ, ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതെ, പൊതിരെ തല്ലിയിട്ടുണ്ട് ഉപ്പ വരെ എന്നെ. കാരണം അത്രക്കും ആ കുട്ടിയെ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ റബ്ബേ, ഇല്ലപ്പാ, അതൊന്നും മറക്കാൻ കഴിയൂലല്ലോ ചിലത്. പക്ഷെ ഉമ്മ ആയിപ്പോയി. ഉമ്മയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നതെന്ന് അറിഞ്ഞില്ലായിരുന്നു. സാരല്ല, കഴിഞ്ഞെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കണ്ടില്ലേ, അത്രക്കും ഉഷറ് കാട്ടി നടന്ന റഷീദ ഇപ്പോൾ ഇതാ കിടക്കണ കോലം കണ്ടില്ലേ. അവള് പെട്ടെന്ന് റഷീദ അങ്ങോട്ട് നടന്നു വരുന്നു. എന്താ നിങ്ങളെല്ലാവരും ഇവിടെ ഇങ്ങനെ നിൽക്കണത്? നിങ്ങളൊക്കെ ഏതാ? നിങ്ങളെന്താ ഇവിടെ വന്ന് നിൽക്കണത്? റഷീദ അവിടെ പോയിരിക്ക്. ഞാൻ പോയിരിക്കൂല. നിനക്ക് ചായ വേണ്ടേ? എനിക്ക് ചായ വേണ്ട, എനിക്ക് പായസം മതി. പായസം. മുഹ്സി സിനാനെ വിളിക്കുന്നു. ഉമ്മാക്കൊരു ഗ്ലാസ് ചായ കൊണ്ടേ കൊടുത്തേ. അവൾ പെട്ടെന്ന് തന്നെ ചായ ഉണ്ടാക്കി അതാ ഉമ്മയുടെ അരികിലേക്ക് ചെല്ലുന്നു. ഇതെന്താടി കഷായോ എന്ന് പറഞ്ഞിട്ട് ആ ചായ നേരെ അതാ അവളുടെ മുഖത്തേക്ക് തന്നെ ഒഴിക്കുന്നു. അല്ലാ, മുഹ്സി എന്തു പറ്റി? വേഗം പോയി സിനാന് മുഖം കഴുകിക്കൊടുത്തു. മോളെ എന്തു പറ്റി? പൊള്ളി റബ്ബേ. ഇല്ല, ഞാനത് നല്ലോണം ചൂടാറ്റിയിരുന്നു. ഭാഗ്യം റബ്ബേ, ഞാൻ ഉമ്മാക്ക് കുടിക്കാൻ കഴിയൂല വിചാരിച്ചിട്ട്. മോളെ ഇനി വല്ലാതെ അടുക്കല്ലോ, ഒന്നും ഉപദ്രവിക്കാൻ മടിക്കൂല. ആ പഴയ എന്തൊക്കെയോ പകയും കാര്യങ്ങളും ഇപ്പോഴും മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഭക്ഷണം തരുമ്പോൾ അത് വലിച്ചു വാരി എറിയുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഉപ്പാനെ കുറച്ചൊരു പേടിയുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ നിന്നോട് കൂടുതലായിട്ട് എന്തോ ഒരു അത് അങ്ങനെ ഉണ്ടാവും അത്രേ. ഈ ഭ്രാന്തികൾ, മാനസിക രോഗമുള്ളവർക്ക് അവരെ കൂടുതൽ സ്നേഹിച്ച ആൾക്കാരെ കാണുമ്പോൾ അവരോടൊരു പക, അവരോടൊരു ദേഷ്യം അതുണ്ടാവും അത്രേ. പാവം മുഹ്സിയെ രണ്ട് പ്രാവശ്യമായി ഇപ്പോൾ ഇത് കാണുന്നു. മുഹ്സി, ഇനിക്കാൻ്റെ കുട്ടി ഉമ്മാൻ്റെ അടുത്തേക്ക് പോവരുത് കേട്ടോ. ശരിയാണ്, എന്നെ പെറ്റ ഉമ്മയൊക്കെ തന്നെയാണ്. എന്താ ചെയ്യുക, ജീവിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന കാലത്തും ഉമ്മ അങ്ങനെ തന്നെ നിന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയില്ലായിരുന്നോ? ഇപ്പോൾ ഈ രോഗിയായ അവസ്ഥയിലും ഉമ്മ ഇങ്ങനെ കാണിച്ചാൽ ഇപ്പം എന്താ റബ്ബേ ചെയ്യുക? ഉപ്പ മോനെ, ഉപ്പ ചായ കൊണ്ടു കൊടുത്തപ്പോൾ മുഹ്സിൻ്റെ മുഖം നോക്കിയാണ്ട് വയ്ക്കണം. എൻ്റെ റബ്ബേ, എന്താ പറ്റി മോളെ? എന്തെങ്കിലും പറ്റിയോ? ഹോസ്പിറ്റലിൽ പോണോ? ഉപ്പ ചോദിച്ചു.
ചായ കുറച്ച് ചൂടാറ്റിയിട്ടേ കൊണ്ടുപോയി കൊടുത്തിരുന്നു, അതുകൊണ്ട് കഴിച്ചില്ലായി. അല്ലെങ്കിൽ എന്നാലും മുഖത്തൊക്കെ ഇവിടെ ഇങ്ങനെ ചോന്ന പോലെ ഉണ്ട്. അല്ലാ എൻ്റെ പൊന്നു മോളെ, ഉപ്പാൻ്റെ കുട്ടി ഓലെടുത്തേക്ക് ഇനി പോലട്ടോ. ഉമ്മാക്ക് ബുദ്ധി ഇല്ലാത്താണ്. ഉമ്മാക്ക് ബുദ്ധിയുള്ള കാലത്ത് ഉമ്മാൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ലായിരുന്നു, ബുദ്ധി ഇല്ലാത്ത കാലത്തും പോകാൻ പറ്റില്ലായിരുന്നു. ഇത് വല്ലാത്തൊരു ഇടങ്ങാറിനാണ് ഇത് തലക്ക് അസുഖമില്ലാത്തത്. മറ്റേത് ബുദ്ധിയുള്ള കാലത്ത് ഒരുപാട് ആൾക്കാർ ഉപദ്രവിക്കുക, ബുദ്ധി ഇല്ലാത്ത കാലത്ത് അതും ഇങ്ങനെ. എന്താ മോനെ ചെയ്യുക? ചുരുക്കി പറഞ്ഞാൽ റഷീദ ഉമ്മനെ എല്ലാവരും നോക്കേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അറബി ഉമ്മയാണെങ്കിൽ കല്യാണത്തിന് വിളിക്കുകയും ചെയ്തു. എന്നാൽ സിനാനും ഉപ്പാക്കും ടെൻഷനായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഉമ്മാനെ ഈ ഒരു കോലത്തിൽ ഇവിടെ ഇട്ടിട്ട് പോകാനോ അതും പറ്റില്ലല്ലോ. എന്നാൽ ഉമ്മാക്ക് അസുഖം കൂടിക്കൂടി വരികയാണ്. ഉപ്പയുടെ നേരെ കല്ലെറിയുക, സിനാനെ തല്ലാനോടുക, മുഹ്സിയെ ചീത്ത വിളിക്കുക, അങ്ങനെ ഓരോന്നോരോന്ന് ഉമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ, ഉമ്മാക്ക് അസുഖം കൂടുതൽ തന്നെയാണ്. പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി രക്ഷയുള്ളൂ. ഉപ്പ പറഞ്ഞു, പൊന്നു മോനെ കഴിയില്ല, എൻ്റെ ഉമ്മാനെ കൊണ്ട് ഞാൻ തോറ്റ്, ജീവിതത്തിൽ ഒരു സുഖം തരാത്തതാണ്. എന്നാൽ അസുഖമായെങ്കിലും ഒരു മൂലക്കിലിരിക്കുന്നു വിചാരിച്ചപ്പോൾ അതും നടക്കണില്ല, കഴിയണില്ല മോനെ. ഹോ ഉപ്പാ, നമുക്ക് നമ്മളെ കൊണ്ട് കഴിയണ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. എന്തായാലും കല്യാണത്തിന് നമുക്ക് കൂടാഞ്ഞാൽ പറ്റൂല. അല്ല മോനെ, അജ്മൽ എങ്ങനെയാണ് ഇപ്പോൾ ഒരു അറബിച്ചി പെൺകുട്ടിയെ കിട്ടിയത് അവനക്ക്? ഉപ്പ, അത് അജ്മൽ ട്രീറ്റ് ചെയ്തതല്ലേ, ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അങ്ങനെ അവനതെല്ലാം പഠിച്ചാണല്ലേ, സൈക്കോളജിയൊക്കെ പഠിച്ച് സൈക്കാട്രിസ്റ്റ് കൂടിയല്ലേ? ആണല്ലേ, ഇൻഷാ അല്ലാ. എന്തൊക്കെ തന്നെയല്ലേ വിവാഹം കഴിയട്ടെ, നമുക്കും ചിലതൊക്കെ ഒന്ന് ആലോചിക്കാനുണ്ട്. എന്നാൽ ഈ സമയം അതാ തലാലും ഉമ്മയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. മോനെ, അല്ലുമ്മ എന്തായി കാര്യങ്ങളൊക്കെ എല്ലാവരോടും പറഞ്ഞോ? മോനും മോൻ്റെ ഫ്രണ്ട്സുകളോടൊക്കെ പറഞ്ഞോളൂ. കല്യാണം എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ മഹത്തായ ഒരു കാര്യമാണ്. ആ ഒരു കാര്യം അത് നമ്മളെല്ലാവരോടും പറഞ്ഞ് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി നടത്തണം. അങ്ങനെ ആയാലല്ലേ നമുക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹമൊക്കെ ഉണ്ടാവുള്ളൂ. എൻ്റെ പൊന്നു മോൻ പൊന്നു മോൻക്കുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും പറഞ്ഞോ കേട്ടോ. അല്ല മോനെ, എൻ്റെ മോൻ പറഞ്ഞിരുന്നല്ലോ ഒരു മിസിരി പെണ്ണിൻ്റെ കാര്യം, അതെന്തായി? എൻ്റെ ഉമ്മ മിസിരി പെണ്ണ് ഓക്കെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കൽ നോക്കിയപ്പോണ്ട് അവൻ എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ അവൾ കറങ്ങാൻ പോയിരിക്കുന്നതും അവരൊരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും ഒക്കെ കണ്ടപ്പോൾ എനിക്കത് മടുത്തു. ആണോ മോനെ? അതെ, അവൾ എന്നോട് വിവാഹത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് സംസാരിച്ചിരുന്നു. എന്നാൽ എൻ്റെ അതേ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അവൾ ഇരിക്കുന്നതും അവർ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതും കണ്ടപ്പോൾ എനിക്കാകെ വെറുത്തുപോയി. പക്ഷെ വീണ്ടും അവൾ എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. ഞാൻ പറഞ്ഞു, ദയവായി എനിക്ക് താല്പര്യമില്ല ഈ ഒരു കാര്യത്തിന്. അങ്ങനെ പറഞ്ഞപ്പോൾ ഒഴിഞ്ഞു പോയതാണ്. മോനെ, അല്ലെങ്കിലും ഇഷ്ടമുണ്ടെങ്കിലും ഇനി വിവാഹം കഴിച്ചാലും ആ ഒരാളെ മാത്രം നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. അല്ലാതെ പല തോണിയിലും കാലിട്ടാൽ ഇപ്പം ഇങ്ങനെ കാര്യം നടക്കുമോ? ഏതായാലും അതെല്ലാം ഒഴിഞ്ഞു പോയത് നന്നായി. എൻ്റെ കുട്ടിയെ അള്ളാഹു രക്ഷിച്ചു എന്ന് തന്നെ പറയാം. ശരിയാണുമ്മ, അവൾക്ക് പല സമയത്തും പലരോടുമാണ് കളികളും ചിരികളൊക്കെ. നമുക്ക് പരിശുദ്ധമായ ഒന്നേ പാടുള്ളൂ അല്ലേ ഉമ്മ? അതേ മോനെ, തീർച്ചയായും. എന്നാൽ ഈ സമയം മാഷിത്തയും ഹംദയും അതാ ഓരോ തമാശകൾ പറഞ്ഞിരിക്കുകയാണ്. എന്നാലും നമ്മുടെ രണ്ടുപേരുടെയും നിക്കാഹ് ഒരേ പന്തലിൽ വെച്ചെന്നൊക്കെ പറയുമ്പോഴേ അതും വല്ലാത്തൊരു ഭാഗ്യം തന്നെ അല്ലേ? അതേടി, സത്യമായിട്ടും. അല്ല ഹംദ, നീ നാട്ടിലേക്ക് പോവോ? ഞാൻ പറഞ്ഞല്ലേ പോയിട്ട് വരണം ഇൻഷാ അല്ലാ, അവരൊക്കെ ഒന്ന് കാണണം. അല്ലാതെ ഇവിടെ എനിക്ക് ആരടി, ഇവിടെ എനിക്ക് ആരുമില്ലല്ലോ. അപ്പം നിൻ്റെ പിതാവ്, നിൻ്റെ വീട്ടുകാർ? ഞാൻ പറഞ്ഞതാണല്ലോ, എൻ്റെ പിതാവ് എൻ്റെ എളാമയുടെ വാക്കുകൾ കേട്ട് പിന്നെ അവരുടെ കൂടെയാണ്. എന്നോട് യാതൊരു കാര്യങ്ങളും എന്നോട് ഇഷ്ടമൊന്നുമില്ല. ആ അത് ശരി, അങ്ങനെയല്ലേ? ആ അതേതായാലും സാരല്ല, എന്തൊക്കെ തന്നെയായാലും നിനക്ക് നിന്നെ സ്നേഹിക്കാൻ അറിയുന്ന ഒരു ഭർത്താവായിട്ട് അജ്മൽ വരുന്നുണ്ടല്ലോ. മാഷാ അല്ലാ, പടച്ച റബ്ബിനെ സ്തുതിച്ചോ. അതേടി, സത്യമായിട്ടും എന്നെ അത്രക്കും കാലുകൾ കുഴഞ്ഞ രീതിയിൽ എന്നെ ഈ രീതിയിലാക്കിയെടുത്തത് അജ്മലാണ്. സത്യമായിട്ടും അതെ, എന്നെ അദ്ദേഹത്തിലേക്ക് ഞാനങ്ങ് ലയിച്ചു ചേർന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതെ, അദ്ദേഹത്തിൻ്റെ മനസ്സ് എൻ്റെ മനസ്സിലേക്ക് വല്ലാതെ അങ്ങോട്ട് കോർത്തിരിക്കുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരിക്കൽ പോലും അജ്മലില്ലാതെ ജീവിക്കാൻ കഴിയുന്നില്ല. പക്ഷേ എൻ്റെ എളാമ ഒരിക്കലും അതിന് സമ്മതിക്കില്ലടി. എളാമാക്ക് എൻ്റെ അജ്മലിനോട് കുറച്ചൊരു താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ അത്ര സുന്ദരനായ ഒരാളെ നീ കല്യാണം കഴിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് അതിൽ നിന്ന് വിലക്കുകയും ചെയ്തിരുന്നു. അള്ളാഹുവിൻ്റെ വിധി ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇഷ്ടമുള്ളവർ തമ്മിൽ ഒരുമിക്കുക എന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിച്ച് തന്നു തുടങ്ങിയല്ലോ അല്ലേ? കാരണം തലാല് എനിക്കൊത്തിരി ഇഷ്ടപ്പെട്ടു പോയിരുന്നടി. സത്യമായിട്ടും എല്ലാവരും ഇപ്പോൾ ഈ കൊട്ടാരത്തിൽ സന്തോഷത്തിലാണെന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷം. പെട്ടെന്ന് അതാ അറബിയമ്മ വിളിക്കുന്നു, മോളെ മാഷിത, ഹംദ. ആ, അവർ വാതിൽ തുറന്നു. ആ പിന്നെ നിങ്ങൾക്ക് ഒരു കൂട്ടുകാരി കൂടി എത്തിയിട്ടുണ്ട് കേട്ടോ. ആരാ? അതെ, അത് മറ്റാരുമായിരുന്നില്ല, നമ്മുടെ ബുഷിയായിരുന്നു, നമ്മുടെ അജ്മൽ സാറിൻ്റെ പെങ്ങള്.
അതെ, അവളെയും കൂട്ടിക്കൊണ്ടാണ് അറബിയുമ്മ അങ്ങോട്ട് വന്നത്. അറിയുമോ, ഇതാണ് അജ്മലിന്റെ പെങ്ങള്. മോളുടെ പേര് ബുഷ്റ, ബുഷി എന്ന് വിളിക്കും. മാഷാ അല്ലാ, ഇതാണ് കേട്ടോ നിങ്ങളുടെ കളിക്കൂട്ടുകാരി. അതെ, അജ്മൽ സാറിൻ്റെ ഉമ്മയും പെങ്ങളും വന്നപ്പോൾ വളരെയധികം സന്തോഷമായി അറബി ഉമ്മക്കും. ബുഷിയെ അവർ സ്നേഹത്തോടെ അവരുടെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ബുഷി, സുഖമല്ലേ? അവരുടെ ആ ഒരു സംസാരം അവൾക്ക് പെട്ടെന്നങ്ങ്, ആ അത് ശരിയാണ്, അറബിയൊന്നും അവൾക്ക് പറയാൻ അറിയില്ലല്ലോ, അവൾ മലയാളിയാണല്ലോ അല്ലേ. ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് കുറച്ചൊക്കെ മലയാളമൊക്കെ അറിയാം, കാരണം ഞങ്ങളുടെ ഇടപഴകലൊക്കെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ. ഇൻഷാ അല്ലാ നമുക്കും അറബിയൊക്കെ പഠിക്കണം കേട്ടോ. അതെ, ബുഷിയെ അവർ സ്നേഹത്തോടെ സ്വീകരിച്ചിരുത്തി. അവൾക്ക് ഹംദയെയും ആഷിതയെയും കിട്ടിയപ്പോൾ നല്ലൊരു കൂട്ടായി മാറി അവർ മൂന്ന് പേരും. അതെ, വളരെയധികം സന്തോഷത്തോടെ അവിടെ കളിച്ച് ചിരിച്ചിരിക്കുകയാണ്. അറബിയമ്മ പെട്ടെന്ന് വന്ന് പറഞ്ഞു, മക്കളെ എന്തായാലും ബുഷിയെ പരിചയപ്പെട്ടില്ലേ? ആ, ഇനി നിങ്ങളുടെ കൂട്ടത്തിൽ അവളും ഉണ്ടാകും കേട്ടോ, നിങ്ങളുടെ ഫ്രണ്ടായിട്ട് ഇൻഷാ അല്ലാ. അങ്ങനെ അതാ സന്തോഷത്തോടു കൂടിയുള്ള നിക്കാഹിന് വേണ്ടിയുള്ള ആ ഒരു കാത്തിരിപ്പ് തുടരുകയാണ്. അതെ, എല്ലാവരും എത്തിത്തുടങ്ങിയാൽ ഇൻഷാ അല്ലാ അവിടെ വെച്ച് മനോഹരമായ ആ നിക്കാഹ് കർമ്മം കാണുവാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുകയാണ്. അന്ന് എയർപോർട്ടിലേക്ക് അജ്മലും ഷാമിലും തലാലുമായിരുന്നു അവരെ കൊണ്ടുപോകാൻ പോയിരുന്നത്. മൂന്ന് പേരെയും കണ്ടപ്പോൾ ഉമ്മാക്ക് നല്ല സന്തോഷമായി. എന്നാൽ ബുഷിക്ക് അല്പം നാണം തോന്നി. അതെ റബ്ബേ, തലാൽ എന്ന അറബിയെ അവൾ കണ്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്. പിന്നെ അജ്മൽക്ക, ഇക്ക പൊന്നുമോളെ എവിടെ എൻ്റെ ബുഷി? ഇക്ക എന്നാലും അറബിച്ചി പെണ്ണിനെയൊക്കെ സെറ്റാക്കിയല്ലേ? ആ ആ നടക്കട്ടെ. അതങ്ങനെ അങ്ങ് ആയിപ്പോയി. ഉമ്മ അതെ പൊന്നുമോനെ കെട്ടിപ്പിടിച്ചു. പൊന്നുമോനെ, എൻ്റെ കുട്ടിക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുന്നുണ്ട്, എന്നാലും എൻ്റെ കുട്ടിക്ക് ഉമ്മ എന്ത് ചെയ്യുക, വിധി അങ്ങനെ ആയിപ്പോയി. മോനെ സാരല്ലടാ, എന്തായാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നാൽ ഈ നിമിഷം ഷാമിൽ അതാ ബുഷിയുടെ മുഖത്തേക്ക് നോക്കി. ആ പെങ്ങളാണല്ലേ, എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ആ സുഖാണ്. എന്താ മോള് ചെയ്യുന്നത്? ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ. ഓ അങ്ങനല്ലേ, മാഷാ അല്ലാ. ഓക്കെ അജ്മൽ, പിന്നെ പെങ്ങള് ഉഷാറാണ് കേട്ടോ. ആ എന്താടാ? അല്ല ഒന്നുമില്ല, എന്തെങ്കിലും കണ്ടതിൽ സന്തോഷം കേട്ടോ. മാഷാ അല്ലാ. എല്ലാവരും കൊട്ടാരത്തിലേക്ക് പോയി. ആ വരവിലാണ് അറബിയുമ്മ അതാ അവളെ പിടിച്ച് പറഞ്ഞത്, പൊന്നുമോളെ നിനക്ക് രണ്ട് കൂട്ടുകാരികൾ ഇവിടെ ഉണ്ട്, വാ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയത്. എന്തായാലും അവർ നല്ല സന്തോഷത്തോടു കൂടിയുള്ള ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാ നിക്കാഹിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.